ഒരു പെട്ടിയിൽ നിന്ന് ഭിത്തിയിലെ ചിത്രത്തിലേക്ക്. ടെലിവിഷൻ എന്ന് പറയുന്നത് ഒരൊറ്റ കണ്ടുപിടുത്തമായിരുന്നില്ല, പലരുടെയും പരിശ്രമത്തിന്റെ ഫലമായി രൂപം കൊണ്ട ഒന്നാണ്. അതിന്റെ യാത്ര മൂന്ന് പ്രധാന ഘട്ടങ്ങളിലൂടെ കടന്നുപോയി. ഒന്ന്, ആദ്യകാലം, മെക്കാനിക്കൽ സ്വപ്നവും ഇലക്ട്രോണിക് യാഥാർത്ഥ്യവും, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ മുപ്പത് വരെ ഇസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ സ്കോട്ട്ലൻഡിലെ ജോൺ ലോഗി ബേർഡ് പോലുള്ളവർ കറങ്ങുന്ന ഡിസ്കുകൾ, സ്കാനിംഗ് ഡിസ്ക്സ് ഉപയോഗിച്ച് ചിത്രങ്ങൾ കൈമാറാൻ ശ്രമിച്ചു. ഇത് മെക്കാനിക്കൽ ടെലിവിഷൻ എന്നറിയപ്പെട്ടു. ചിത്രം വളരെ മങ്ങിയതായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഫിലോ ഫാൺസ്വർത്ത് പോലുള്ള ശാസ്ത്രജ്ഞർ ഇലക്ട്രോണിക് ടെലിവിഷൻ അവതരിപ്പിച്ചു. അതായത് ചിത്രങ്ങളുണ്ടാക്കാൻ ഇലക്ട്രോൺ കിരണങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഇതോടെയാണ് വ്യക്തതയുള്ള ദൃശ്യങ്ങൾ കൈമാറാൻ സാധിച്ചത്. രണ്ട്, C R T യുഗം, ഭാരമേറിയ പെട്ടി, ഒന്ന് ഒമ്പത് നാല് പൂജ്യം എസ് രണ്ടായിരം എസ്. ഇലക്ട്രോണിക് ടെലിവിഷൻ വീടുകളിലെത്തിയത് C R T, cathode ray tube T V രൂപത്തിലാണ്. എങ്ങനെയായിരുന്നു? ഈ ടിവികൾക്ക് വലിയ ഭാരവും ആഴവുമുണ്ടായിരുന്നു. കാഴ്ചയിൽ അതൊരു വലിയ പെട്ടി പോലെയായിരുന്നു. സ്ക്രീനിന്റെ വലുപ്പം കൂടുമ്പോൾ ടിവിയുടെ ആഴവും കൂടും. പ്രവർത്തനം: ടിവിയുടെ ഉള്ളിൽ ഒരു വലിയ ഗ്ലാസ് യൂട്യൂബ് ഉണ്ടായിരുന്നു. ഇതിലെ ഇലക്ട്രോൺ തോക്ക്, ഇലക്ട്രോൺ ഗൺ പുറപ്പെടുവിക്കുന്ന കിരണങ്ങൾ സ്ക്രീനിൽ തട്ടിയാണ് നമുക്ക് കാണാൻ കഴിയുന്ന ചിത്രം ഉണ്ടാക്കിയിരുന്നത്. പരിമിതി: ഈ സാങ്കേതികവിദ്യ ടിവികളെ മുറിയിൽ സ്ഥാനം പിടിക്കാൻ ബുദ്ധിമുട്ടുള്ള വലിയ ഉപകരണങ്ങളാക്കി മാറ്റി. മൂന്ന്, LCD വിപ്ലവം, ഭാരം കുറഞ്ഞ സ്ക്രീനുകൾ, രണ്ടായിരംകൾ. രണ്ടായിരങ്ങളുടെ തുടക്കത്തോടെ ടെലിവിഷൻ രൂപത്തിൽ വലിയ വിപ്ലവമുണ്ടായി. ഇതിന് പ്രധാന കാരണം L C D, liquid crystal display സാങ്കേതികവിദ്യയുടെ ആഗമനമാണ്. മാറ്റം: സി ആർ ടിയുടെ സ്ഥാനത്ത് പ്ലാസ്മ ടിവികൾ വന്നു തുടങ്ങിയെങ്കിലും അതിവേഗം വിപണി പിടിച്ചടക്കിയത് എൽ സി ഡി ആയിരുന്നു. എങ്ങനെയായി? എൽ സി ഡി വന്നതോടെ ടിവികളുടെ ഭാരം ഗണ്യമായി കുറഞ്ഞു. മാത്രമല്ല, സി ആർ ടിയെ അപേക്ഷിച്ച് അത് വളരെ നേർത്ത പാനലായി മാറി. ഗുണം: ഈ നേർത്ത ഡിസൈൻ ടിവിയെ മുറിയിൽ മേശപ്പുറത്ത് വയ്ക്കുന്നതിനു പകരം ഭിത്തിയിൽ തൂക്കിയിടാൻ സാധിക്കുന്ന ഒന്നായി മാറ്റി. എൽ സി ഡിയുടെ പരിഷ്കരിച്ച രൂപമായ എൽ ഇ ഡി ബാക്ക്ലൈറ്റായി എൽ ഇ ഡി ഉപയോഗിക്കുന്നത് ടിവികൾക്ക് കൂടുതൽ തെളിച്ചവും മികച്ച ചിത്രവും നൽകി. ഇന്ന് നാം കാണുന്ന ഓലെഡ് പോലുള്ള അത്യാധുനിക ടെലിവിഷനുകൾ ആദ്യകാലത്തെ ആ വലിയ പെട്ടിയിൽ നിന്ന് ഈ നേർത്ത പാനലുകളിലേക്കുള്ള പരിണാമത്തിന്റെ ഏറ്റവും പുതിയ രൂപമാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുകയും ചെയ്യുക.